ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dhilsha's world എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് വിത്തുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വിത്തുകൾ ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എടുക്കുന്നത് പയറിൻ്റെ വിത്താണ്. ഈ പയറാണ് കേട്ടോ ഇപ്പോൾ ഈ വിത്ത് കാണിച്ചത്. ഇത് ഞാൻ വിത്ത് ഒരു ചേച്ചിക്ക് കൊടുത്തിട്ട് ആ ചേച്ചിയുടെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള പയറാണ്. ഈ പയറിൻ്റെ പേര് റോക്കറ്റ് പയർ എന്നാണ്. നന്നായിട്ട് കായ പിടിക്കുന്ന പയറാണ്. അതുമാതിരി നല്ല നീളത്തിൽ ഉണ്ടാവുന്നതാണ്. നല്ല നീളമുള്ള പയറാണ്. അപ്പോൾ ഒരു പാക്കറ്റ് പയറിന് 20 രൂപയാണ് കേട്ടോ വില. അത് ഒരു പാക്കറ്റിൽ 15 വിത്തോളം ഉണ്ടായിരിക്കും എന്തായാലും. പയറിൻ്റെ വിത്ത് ആകെ കുറച്ചുള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് പാലക്ക് ചീരയാണ് കേട്ടോ. അപ്പോൾ പാലക്ക് ചീര ഇതുപോലത്തെ ഒരു പാക്കറ്റായിട്ടാണ് വിൽക്കുന്നത്. അപ്പോൾ പാലക്ക് ചീരയും ബാക്കിയുള്ള ചീരകളൊക്കെ നടുമ്പോൾ നിങ്ങൾ ചാണകപ്പൊടിയും ചകിരിച്ചോറും പിന്നെ നമ്മുടെ മണ്ണില്ലേ, സാധാ വീട്ടിലുണ്ടാവുന്ന മണ്ണ്, അത് തുല്യ അളവിലെടുത്തിട്ട് നടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കറ്റ് പാലക്ക് ചീരയ്ക്ക് 15 രൂപയാണ് കേട്ടോ വില. പാലക്ക് ചീര നടുമ്പോൾ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലൊക്കെ നടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന കടയിൽ ഇപ്പോൾ ആപ്പിളിൻ്റെ ഒരു ബോക്സൊക്കെ വരും. ഞാനിപ്പോൾ അതിലാണ് നട്ട് വെച്ചേക്കുന്നത്. പെട്ടെന്ന് മുളയ്ക്കണ വിത്താണ് കേട്ടോ പാലക്ക് ചീരയുടെ. അടുത്തതായിട്ട് ചീരയാണ്. ഇത് സുന്ദരി ചീര എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടുകളൊക്കെ പിങ്ക് കളറും അതേമാതിരി ഇലകൾ നല്ല പച്ച കളറിലായിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു പാക്കറ്റ് വിത്തിന് 15 രൂപയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള ചെറിയ ചെറിയ പാക്കറ്റുകളാണ് കേട്ടോ ഇതെല്ലാം. നിങ്ങൾക്കിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവണില്ലേ ഒരേ പാക്കറ്റിൽ എന്തോരം ചീര വിത്ത് ഉണ്ടെന്നുള്ളത്. ഇനി ഒന്നുകൂടെ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതേപോലത്തെ ഒരു സ്പൂണിൽ ഒരു സ്പൂണാണ് ഞാൻ ചീര വിത്ത് പാക്ക് ചെയ്യണത്. അടുത്തതായിട്ട് വ്ലാത്താക്കര ചീര ഉണ്ടാ. ഒരു നാടിൻ്റെ പേരിൽ തന്നെ അറിയപ്പെടുന്ന ചീരയാണല്ലേ വ്ലാത്താക്കര. എല്ലാവർക്കും അറിയാൻ പറ്റും വ്ലാത്താക്കര ചീരേനെ കുറിച്ചിട്ട്. നല്ല ചുവപ്പ് നിറത്തിലുള്ള ചീരയാണ്. അതേപോലെ തന്നെ ദീർഘകാലം വിളവെടുക്കാൻ പറ്റുന്ന ഒരു ചീര കൂടിയാണ് വ്ലാത്താക്കര ചീര. അപ്പോൾ ഈ വ്ലാത്താക്കര ചീരയ്ക്കും 15 രൂപ തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് സെയിലിനുള്ളത് പാൽച്ചീരയാണ് കേട്ടോ. അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയട്ടെ, വിത്തുകൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫോൺ നമ്പർ തരാം. അതേപോലെ തന്നെ കൂടുതലും വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കോള് വിളിച്ചിട്ടുണ്ടെങ്കിൽ തിരക്കിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എടുക്കാൻ പറ്റില്ല. അത് കാരണമാണ് ഞാൻ വാട്സപ്പ് ചെയ്താൽ മതി എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ പാൽച്ചീരയുടെ വിത്ത്. പാൽച്ചീര എന്ന് പറയുമ്പോൾ തണ്ട് വെള്ള കളറിലും ഇലകൾ പച്ച കളറിലായിരിക്കും കേട്ടോ. ഈ പാൽച്ചീരയ്ക്കും 15 രൂപ തന്നെയാണ്. ഇനി എൻ്റെ കയ്യിലുള്ളത് ചുവന്ന ചീരയുടെ വിത്താണ്. അത് ഞാൻ ഇതിനു മുമ്പും സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് 10 രൂപയാണ് കേട്ടോ. അപ്പോൾ ചീരകൾ 5 തരം ചീരകളായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വെണ്ടക്കായയുടെ വിത്താണ്. അപ്പോൾ വെണ്ട ചുവന്ന നിറത്തിലുള്ള വെണ്ടയില്ലേ, അതിൻ്റെ വിത്താണ് കേട്ടോ ഉള്ളത്. ഇത് ഒരു പാക്കറ്റിന് 20 രൂപയാണ്. എങ്ങനെ പോയാലും 25 വിത്തോളം ഉണ്ടായിരിക്കും കേട്ടോ ഒരു പാക്കറ്റിൽ. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഇങ്ങനെ ചുവന്ന വെണ്ടക്കായ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ.
ഇനി എൻ്റെ കയ്യിലുള്ളത് കുറ്റി ബീൻസിൻ്റെ വിത്തുണ്ട്. നമുക്ക് ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന കുറ്റി ബീൻസ്. ഇത് 10 രൂപയുള്ളൂ കേട്ടോ ഒരു പാക്കറ്റിന്. എന്തായാലും 10 വിത്തി കൂടുതലുണ്ടായിരിക്കും. എൻ്റെ കയ്യിലുണ്ടായിരുന്ന റെഡ് പയറിൻ്റെ വിത്ത് കഴിഞ്ഞു കേട്ടോ. കുറേ പേര് റെഡ് പയർ മേടിച്ച്. അപ്പോൾ ഇനി വരുമ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി ഉള്ളത് മാലാക വഴുതനങ്ങയാണ്. മാലാക വഴുതനങ്ങ ഞാനിത് പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഏകദേശം ഒരു 25 സീഡുള്ള ഒരു പാക്കറ്റായിരിക്കും. ഇതുകൂടാതെ ആദ്യത്തെ ഡാലിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഡാലിയുണ്ട്, അതേപോലെ തന്നെ ഉണ്ടമല്ലി 5 കളറുകളുള്ള ഒരു മിക്സഡ് പാക്കറ്റ് ഉണ്ട്. ആ ഒരു പാക്കറ്റിന് 20 രൂപയാണ് കേട്ടോ വില. ഇനി നമ്മുടെ കയ്യിൽ കൊത്തമരയുടെ വിത്ത് കുറച്ചുകൂടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ വിത്തുകളാണ് ആവശ്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. രജിസ്റ്റേർഡ് പോസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 26 രൂപ വരും. സാധാ പോസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 7 രൂപ അധികം വരുള്ളൂ കേട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എല്ലാവരുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കണം. അതേമാതിരി തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.